Guys, welcome back our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഈ മഴയൊക്കെ പെയ്യണ കാരണം കൊണ്ട് നല്ല ചൂട് പഴംപൊരിയും ചൂട് ചായ കുടിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുപ്പാട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. നമുക്ക് പഴംപൊരിക്ക് മെയിനായിട്ട് വേണ്ടത് പഴമാണ്, നേന്ത്രപ്പഴം. അപ്പോൾ നമ്മളൊരു 4 പഴം ഇതുപോലെ തൊലി കളഞ്ഞ് ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വന്തം ബ്രാൻഡാണ് കേട്ടോ, ഹൈപ്പീരിയൻ. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഉണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം മിക്സ് ചെയ്യാൻ നമ്മുടെ മിക്സിയിൽ ആവശ്യമുള്ള മൈദപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു ഞാൻ എടുത്തിരിക്കുന്ന സ്പൂണ് വലുതാണ്, ഒരു അര ടീസ്പൂണോളം, ഒരു അര അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം ബ്രാൻഡായ ഹൈപ്പീരിയന്റെ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ, ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മുടെ ബ്രാൻഡിൽ നമ്മുടെ പൊടിപ്പിക്കണ മഞ്ഞൾപ്പൊടി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. പിന്നെ പഞ്ചസാര, ഇവിടെ ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കുറേശ്ശെ കുറേശ്ശായിട്ട്, നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം എടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിനകത്ത് ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ബാറ്ററിൽ തരികളും കട്ടകളൊന്നും പാടില്ല. അപ്പോൾ മാക്സിമം നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് വേവാനായിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം.
നല്ല മഴ ഗൈസ്. മഴയത്ത് പഴംപൊരി, ചായ. ഇപ്പയുടെ പഴംപൊരി കഴിച്ചു നോക്കാട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി മധുരം വേണമായിരുന്നു, എന്നാലും ഓക്കെ. നന്നായിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു ഫീലാണ് ഈ മഴയത്ത് ചായ കൂട്ടി കഴിക്കാൻ.
ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. കോൺഫ്ലോർ ഒക്കെ ആഡ് ചെയ്ത കാരണം ക്രിസ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്നെ പൊക്കി പറയണം.